ഇന്നത്തെ താരം ഇദ്ദേഹമാണ്.
ആരാണയാൾ? ഞാനാണ് അയാൾ.
ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
എന്തോ?
ലൈംഗിക പീഡന കേസിൽ മുകേഷ് എം എൽ എക്കെതിരെ രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിച്ചു. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ എറണാകുളത്ത് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
തോമസ് കുട്ടി വിട്ടോട.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എല്ലാം നിങ്ങൾ കാത്തിരിക്കൂ.
രാജിവെക്കൂ.
ഒരാൾ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് കോടതിയല്ലേ കൈകാര്യം ചെയ്യുക. കോടതി കൈകാര്യം ചെയ്യട്ടെ.
നീയെങ്കിലും ഉണ്ടല്ലോ എന്റെ കൂടെ, ബാക്കി എല്ലാവരും എന്നെ വെറുത്തോട്ടെ.
മുകേഷ് ഏട്ടാ, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
അത് ആ ഉത്തരം പറ.
എനിക്ക് പറ്റിയ റോളുകൾ എന്നെ തേടി വരിക.
ഇപ്പൊ കിട്ടൂടാ.
പിന്നെ മുകേഷ് ഏട്ടൻ.
ചേട്ടാ, ഈ hemacommittee റിപ്പോർട്ടൊക്കെ വന്നത് അറിഞ്ഞ?
കലണ്ടർ എന്ന സിനിമയിലാണ് മുകേഷ് ഏട്ടനെ പരിചയപ്പെടുന്നത്.
പറയും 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 പറയും.
മുകേഷ് ഏട്ടൻ പറഞ്ഞു, ആ ഫ്ലാറ്റിൽ വരണം, എനിക്ക് താല്പര്യമാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത് വന്നു വന്നാലൊന്ന് സഹകരിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
എനിക്ക് ഹസ്ബൻഡൊക്കെ ഉള്ളതാ, അതിനിപ്പോൾ എന്താ, ഞങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ വെളിയിലൊക്കെ അല്ലേ എന്നൊക്കെ കിടന്നു.
നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
സിനിമയിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തും താരസംഘടനയായ അമ്മയിൽ അംഗത്വം നൽകാമെന്ന് മോഹിപ്പിച്ചും
നീ ഇങ്ങനത്തെ ആളാണല്ലേ
കൊച്ചി മരടിലെ വില്ലയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് എം മുകേഷ് എം എൽ എക്കെതിരായ കുറ്റപത്രത്തിലെ ആരോപണം.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
മനുഷ്യനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
ആ മതി മതി ആ മതി മതി.